മലയാളം ബിഗ് ബോസ് സീസൺ 7 പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. ആദ്യം തന്നെ ലാലേട്ടൻ ചോദിക്കുന്ന, ഇന്ന് കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ടാണ് ലാലേട്ടൻ എത്തുന്നത്. എന്തുകൊണ്ട് നവംബർ 1 കേരളപ്പിറവി ദിനമായി ആഘോഷിക്കുന്നത്? നെവിനോടാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്. നെവിൻ പറയുന്നുണ്ട് പരശുരാമൻ മഴുവെറിഞ്ഞത് നവംബർ 1-ാം തീയതി ആയതുകൊണ്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ ചോദിക്കുന്നത് മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏതാണെന്ന്. അനീഷ് മോൻ എന്ന് വിളിക്കുന്നുണ്ട്. അയ്യോ സോറി, അല്ല, അനീഷ് ഏതാന്ന് ചോദിക്കുമ്പോൾ ഏതോ ഒരു സ്ത്രീയുടെ, ഇപ്പോൾ മൊത്തം സ്ത്രീകളാണ് മനസ്സിലുള്ളതെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ കളിയാക്കുന്നുണ്ട്. അതിനുശേഷം അനുമോളോടാണ് ചോദിക്കുന്നത് വിദ്യാഭ്യാസ മന്ത്രി ആരാണ് കേരളത്തിന്റെ എന്നാണ് ചോദിക്കുന്നത്. അയ്യോ അത് മറ്റേ താടിയുള്ള, ആ താടിയുള്ള എന്തായിരുന്നടി പേരൊന്ന് പറയടി എന്നൊക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നെവിനോടാണ് ചോദിക്കുന്നത് കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? അപ്പോൾ നമ്മുടെ ഷാനവാസക്ക നോക്കുന്നുണ്ട്. നമ്മുടെ നെവിൻ ഷാനവാസക്കാനെ നോക്കുന്ന സമയത്ത് ഷാനവാസക്ക പറയുന്നുണ്ട് എടാ നെടുമുടി എന്ന് പറയുന്നത്, നെടുമുടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് കേരളത്തിലെ ജനങ്ങളെ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറയുന്നുണ്ട്.